ശുദ്ധമായ പകലിനെ എനിക്ക് ഏറെ ഇഷ്ടമാണ്. കാരണം ഞാൻ ഒരുപാട് പ്രണയിച്ചിട്ടുള്ളതും ഇപ്പോൾ പ്രണയിക്കുന്നതും ഈ പകലിനെ തന്നെയാണ്. കാരണം നമ്മുടെ ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കുമൊക്കെ നിറം പകരുന്നതും നവ്യാനുഭവങ്ങൾ നിരന്തരമെന്നോണം നമ്മളിലേക്ക് എത്തിക്കുന്നതും ഈ ശുദ്ധമായ തെളിമയാർന്ന പകലാണല്ലോ. അതിനാലാണ് ഞാൻ ഈ പകലിനെ പ്രണയിക്കുന്നത്. രാത്രിയെ വെറുക്കുന്നു എന്ന് ഇതുകൊണ്ട് അർത്ഥമില്ല. രാത്രിയെ ഞാൻ ആരാധിക്കുകയാണ്. കാരണം കിടക്കാൻ നേരം എനിക്ക് കൂട്ടുകിടക്കുന്നത് രാത്രിയാണ്. രാത്രിയുടെ യാമങ്ങളിൽ പകൽ കണ്ട പല സ്വപ്നങ്ങളും അരിച്ചരിച്ച് എന്നിലേക്ക് എത്താറുണ്ട്. എന്നാൽ അവയ്ക്കൊന്നും നിറമോ മണമോ രുചിയോ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. രാത്രിയുടെ യാമങ്ങളിൽ പേടിപ്പെടുത്താൻ എത്തുന്ന പ്രകൃതിയുടെ വികൃതങ്ങളായ കാറ്റും മഴയും ഇടിയും മിന്നലുമൊക്കെ എത്തപ്പെടുമ്പോൾ ഞാൻ കണ്ണുകൾ കൂട്ടി ഇറുക്കി പിടിക്കും. അതിനുശേഷം രാത്രിയെ പൂർണ്ണമായി.